ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു iftharspecial snacks തന്നെയാണ് തയ്യാറാക്കി എടുക്കുന്നത്. മുട്ടയോ ചിക്കനോ ബീഫോ ഒന്നും ഇല്ലാതെ തന്നെ വളരെ സിമ്പിളായിട്ട് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി സ്നാക്സ് റെഡിയാക്കി എടുക്കുക. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ഇന്നത്തെ ഈ ഒരു സ്നാക്സിന് വേണ്ടിയിട്ട് മെയിനായിട്ട് വേണ്ടത് പൊട്ടാറ്റോയാണ്, ഉരുളക്കിഴങ്ങ്. ഞാനിവിടെ 4 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, മീഡിയം വലുപ്പത്തിലുള്ള. ഇതൊരു കുക്കറിൽ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു മൂന്നോ നാലോ വിസിൽ വരുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. ഇപ്പോൾ അതാ നമ്മുടെ പൊട്ടാറ്റോ ഒക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. ഭയങ്കരമായിട്ട് തണുത്ത് വരണ്ട, ചെറുതായിട്ട് ചൂടൊന്ന് കുറയുമ്പോൾ നമുക്കിതിൻ്റെ സ്കിന്ന് തൊലിയൊക്കെ റിമൂവ് ചെയ്ത് ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പൊട്ടാറ്റോൻ്റെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഉടച്ചെടുക്കണം. നിങ്ങൾക്കൊരു ഫോർക്കോ സ്പൂണോ അല്ലെങ്കിൽ ഒരു മരത്തിൻ്റെ തവിയൊക്കെ വെച്ചിട്ട് നല്ല സ്മൂത്തായിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കണം. ഒട്ടും കട്ടകളില്ലാതെ ഉടച്ചെടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ചൂടോടെ തന്നെ ചെയ്യുകയാണെങ്കിൽ ഒട്ടും കട്ടകളില്ലാതെ നല്ല ക്രീമി ആയിട്ട് നമുക്ക് കിട്ടും. ഇപ്പോൾ ദാ നമ്മുടെ പൊട്ടാറ്റോ ഒക്കെ നല്ല ക്രീമി ആയിട്ട് തന്നെ ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻ്റൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമ്മൾ ചേർക്കുന്നത് സവാളയാണ്. മീഡിയം സൈസിലുള്ള ഒരു സവാള ചെറുതായിട്ട് പൊടിയായിട്ട് കൊത്തി അരിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അത് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ ഒരു ഹാഫ് ക്യാപ്സിക്കം ചേർക്കുന്നുണ്ട്. വലിയൊരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി എടുത്തിട്ട് ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ളതാണ്. ഇനി ചേർത്ത് കൊടുക്കുന്നത് മാഗി ക്യൂബാണ് കേട്ടോ. ഇതേപോലെ ഒരൊറ്റ പീസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നന്നായിട്ട് കൈകൊണ്ട് പൊടിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. നമ്മൾ ഈ ഒരു മാഗി ക്യൂബ് ചേർക്കുന്നതുകൊണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു സ്നാക്സിന് ഒരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ മാഗി ക്യൂബ് ചേർത്തതുകൊണ്ട് നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് ഒന്ന് നന്നായിട്ട് ശ്രദ്ധിക്കണം. കാരണം എല്ലാ ഭാഗത്തും എത്തിയിട്ടുണ്ട് എന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയും കൂടി വേണം. ഇതിലോട്ട് എരിവിനാവശ്യമായിട്ട് പെപ്പർ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓൾറെഡി മാഗി ക്യൂബ് ചേർത്തതാണ്. ഇനി വളരെ കുറച്ച് മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി, ശ്രദ്ധിക്കണം. ഇതിലോട്ട് 2 സ്ലൈസ് ബ്രെഡ് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ബ്രെഡിൻ്റെ അളവ് എന്ന് പറയുന്നത് ചില പൊട്ടാറ്റോയിൽ വാട്ടർ കണ്ടൻറ്റ് കൂടുതലായിരിക്കും. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ബ്രെഡിൻ്റെ അളവ് കൂട്ടി കൊടുക്കണം കേട്ടോ. ഒരു മൂന്നോ മൂന്നര പീസോ ഒക്കെ എടുക്കേണ്ടി വരും. ഇതിപ്പോൾ 2 പീസാണ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ചേർത്തിട്ടുള്ള മാഗി ക്യൂബൊക്കെ അല്ലേ, അതൊക്കെ എല്ലാ ഭാഗത്തും ആയിട്ടുണ്ട്, നമ്മൾ ഉറപ്പ് വരുത്തണം കേട്ടോ. കൈകൊണ്ട് മിക്സ് ചെയ്തെടുത്താലും കുഴപ്പമില്ല. അപ്പോൾ അതാ നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു പൊട്ടാറ്റോയും നമ്മൾ ചേർത്തിട്ടുള്ള ബ്രെഡ് ക്രംസും സവാളയും ക്യാപ്സിക്കും എല്ലാം ഒരുപോലെ യോജിച്ച് കിട്ടുന്ന രീതിയിൽ വേണം മിക്സ് ചെയ്തെടുക്കാൻ. ഇപ്പോൾ ദാ മൊത്തത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് ബോൾസാക്കി നോക്കാം കേട്ടോ. നമുക്ക് ഉരുട്ടിയെടുക്കാനും പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കറക്റ്റ് അളവിൽ മതി. ഇല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ബ്രെഡ് ക്രംസ് ചേർത്തിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കേണ്ടി വരും കേട്ടോ. ഇപ്പോൾ ഇത് നല്ല ബോൾസാക്കി എടുക്കാൻ പറ്റുന്നുണ്ട്. കയ്യിലൊന്നും ഒട്ടി പിടിക്കാതെ നല്ല സോഫ്റ്റായിട്ട് ഉരുട്ടിയെടുക്കാൻ പറ്റുന്നുണ്ട്. ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ ഈ ഒരു മാവ് വേണ്ടത് കേട്ടോ. ഈ നമ്മുടെ സ്നാക്സിന് വേണ്ടിയിട്ട് മെയിനായിട്ട് എടുത്തിട്ടുള്ള ഒരു ഐറ്റമാണ് ചീസ് കേട്ടോ. ഞാനിവിടെ മൊസറെല്ല ചീസ് എടുത്തിട്ട് ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ കയ്യിലുള്ള ചീസ് ഏതാണോ അത് നിങ്ങൾക്ക് എടുക്കാം. മൊസറെല്ല ചീസ് എടുക്കുമ്പോൾ ഒന്നും കൂടി അടിപൊളിയാണ് കേട്ടോ. അത് കുട്ടികൾക്ക് കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. നിങ്ങളെ കയ്യിൽ ഇനി പിസ്സൻ്റെ മൊസറല്ല ചീസാണ് ഉണ്ടെന്നുണ്ടെങ്കിലും കുറച്ച് എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലോട്ടൊന്ന് വെച്ച് കൊടുത്താലും മതി. അപ്പോൾ ആദ്യം തന്നെ നമ്മളെ മാവിൽ നിന്നും കുറച്ച് മാവ് എടുക്കുക. എന്നിട്ട് കയ്യിൽ വെച്ചിട്ട് ഇതേപോലെ ബോൾസ് ആക്കിയിട്ട് ഒന്ന് പരത്തി കൊടുക്കുക കേട്ടോ. ഭയങ്കരമായിട്ട് പരത്തി കൊടുക്കണ്ട, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് ഇതേപോലെ പരത്തി കൊടുക്കുക. എന്നിട്ട് ഒരു ക്യൂബ് ചീസ് വെച്ചിട്ട് ഒന്ന് ഇതേപോലെ ലോക്ക് ചെയ്തിട്ട് വീണ്ടും നമ്മൾ ഉരുട്ടിയെടുക്കുകയാണ് കേട്ടോ. നിങ്ങൾ ഈ ഒരു ഷേപ്പിൽ തന്നെ ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ചീസ് ഇല്ലയെന്ന് വിചാരിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കും വേണ്ട. നിങ്ങൾക്ക് ചീസിന് പകരം ഇതിലോട്ട് ഇതേപോലെ ഓരോ ബോൾസും എടുക്കുക, എന്നിട്ട് പരത്തിയെടുക്കുക. എന്നിട്ട് നല്ല തിക്കായിട്ടുള്ള മയോണൈസ് റെഡിയാക്കി എടുക്കുക. നല്ല കട്ടിയിലുള്ള മയോണൈസ് റെഡിയാക്കി എടുക്കണം. എന്നിട്ട് ഇതിലോട്ട് കുറച്ച് വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ ബോൾസാക്കി എടുത്താലും അത് ഫ്രൈ ചെയ്തിട്ട് കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചീസ് ഇല്ലാത്തവർ നിങ്ങൾക്ക് അങ്ങനെയും ട്രൈ ചെയ്ത് നോക്കാം. ചീസ് ഉണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഇങ്ങനെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. ഇതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമ്മളിതിലോട്ട് നമ്മുടെ മാഗി ക്യൂബൊക്കെ ചേർത്തതും അതുപോലെ ഈ ഒരു ചീസും എല്ലാം കൂടി അടിപൊളിയാണ്. നമ്മൾ ചൂടോടെ തന്നെ ഇത് കഴിക്കും വേണേ. അപ്പോഴാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ അതാ മൊത്തം ഞാൻ ഇതേപോലെ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ബ്രെഡ് ക്രംസ് വേണം. അതുപോലെ തന്നെ ഒരു മൈദൻ്റെ ബാറ്ററും റെഡിയാക്കി എടുക്കണം. ഈ ഒരു ബാറ്ററിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ടൻ്റെ വൈറ്റൊക്കെ അടിച്ചിട്ട് അങ്ങനെ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അതാ ഒരു 2-3 ടീസ്പൂൺ മൈദ എടുത്തിട്ട് കുറച്ച് ലൂസിലൊന്ന് ബാറ്ററാക്കി എടുക്കുകയാണ്. ഭയങ്കരമായിട്ട് ലൂസായി പോകണ്ട, എന്നാൽ നല്ല കട്ടിക്കുമല്ല. നമുക്ക് ഈ ഒരു ബോൾസ് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കാൻ പറ്റണം. അപ്പോൾ അതാ ഞാൻ നന്നായിട്ടൊന്ന് കലക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഒരു എടുത്തിട്ടുള്ള ബോൾസ് ഇല്ലേ, ഈ ഓരോ ബോൾസും നമ്മൾ ഈ ഒരു മൈദ ബാറ്ററിൽ നന്നായിട്ടൊന്ന് മുക്കിയെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു ബ്രെഡ് ക്രംസ് ഇല്ലേ, അത് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കുക. ഈ ഒരു കോട്ടിങ് അതിൽ പിടിക്കുന്ന രീതിയിൽ വേണം നമ്മുടെ ഈ ഒരു മൈദ ബാറ്റർ ആവാനായിട്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. മൈദൻ്റെ ബാറ്ററിൽ ഞാൻ ഉപ്പോ ഒന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ, കുഴപ്പമില്ല. അപ്പോൾ അതാ നമ്മുടെ ബ്രെഡ് ക്രംസ് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കണം. നമ്മൾ ബ്രെഡ് ക്രംസ് കവർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിത് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുന്ന സമയത്ത് പൊട്ടിപ്പോവാനുള്ള ചാൻസ് കൂടുതലാണ് കേട്ടോ. നമ്മൾ ഇതേപോലെ നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ എണ്ണയിൽ ഫ്രൈ ചെയ്യുന്ന സമയത്ത് പൊട്ടിപ്പോകുന്നില്ല. അല്ലെങ്കിൽ ഈ ഒരു ചീസ് പൊട്ടിയിട്ട് പുറത്തോട്ട് വരാനുള്ള ചാൻസ് കൂടുതലുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഓരോ ബോൾസും ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കുക. നല്ല സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സ്നാക്സാണ്, എന്നാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇഫ്താറിൻ്റെ സമയത്തൊക്കെ ഒരുപാട് ഇഷ്ടമാവും. ഈ ഈവനിങ് സ്നാക്സ് ആയിട്ട് നമുക്ക് സെർവ് ചെയ്യാനും പറ്റും കേട്ടോ. അതുപോലെ തന്നെ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിലും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്സും കൂടിയാണ്. അപ്പോൾ എല്ലാ ബോൾസും ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ എണ്ണയിലിട്ടിത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇത് ഇങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ ഒരു 3-4 ദിവസം വരെ സ്റ്റോർ ചെയ്യാനും പറ്റും കേട്ടോ. ഫ്രീസറിൽ വെച്ചാൽ മതി. നന്നായിട്ട് എയർ കിടക്കാത്തൊരു കണ്ടെയ്നറിലോട്ട് മാറ്റിയിട്ട് ഫ്രീസറിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ അതാ നമ്മുടെ സ്നാക്സ് ഓയിലിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ ഒരു സ്നാക്സ് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മൾ മുട്ടയോ ബീഫോ അല്ലെങ്കിൽ ചിക്കനോ ഒന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല, എന്നാലും അടിപൊളി സ്നാക്സാണ്.
ഫ്രൈ ചെയ്യുന്ന സമയത്ത് മീഡിയം ടു ഹൈയിൽ വെച്ചിട്ട് എണ്ണ ചൂടാക്കിയിട്ട് ഇതിട്ട് കൊടുക്കുക. ഇട്ടെടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ട് ഗോൾഡൻ കളറാക്കിയിട്ട് എടുക്കുക കേട്ടോ. കാരണം ഉള്ളിലുള്ള ചീസൊന്ന് മെൽറ്റായിട്ട് വരണം. അപ്പോൾ അതുവരെ നമ്മൾ എണ്ണയിൽ വെക്കണം. അതുകൊണ്ട് ഭയങ്കര ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പുറം ഭാഗമൊക്കെ ഭയങ്കരമായിട്ട് കരിഞ്ഞു പോകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ അതാ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നമ്മുടെ സ്നാക്സൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ടൊമാറ്റോ കെച്ചപ്പിൻ്റെ കൂടെയോ മയോണൈസിൻ്റെ കൂടെയൊക്കെ ഇത് സെർവ് ചെയ്യാം കേട്ടോ. അടിപൊളിയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ.
നമ്മൾ ചെറിയ ചൂടോടെ ഇത് കഴിക്കുന്ന സമയത്ത് ദാ ഇതേപോലെ ഉണ്ടാവും കേട്ടോ. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഇങ്ങനെ വലിയുന്ന ചീസൊക്കെ കാണുമ്പോൾ തന്നെ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അവർ ചീസിൻ്റെ ഒരു ലവറായിരിക്കുമല്ലോ കുട്ടികൾക്കൊക്കെ. അപ്പോൾ അവർക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ചീസിൻ്റെ അളവ് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക കേട്ടോ. ഞാനിപ്പോൾ അത്യാവശ്യം ചീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സൂപ്പറായിട്ടുള്ള റെസിപ്പിയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കുമ്പോൾ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത് കേട്ടോ. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.